നമസ്കാരം, ഞാൻ doctor Roshni, director, Ayur Parabrahma hospital. ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ gouty arthritis ഇനെ കുറിച്ച് സംസാരിച്ചു. നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ uric ആസിഡിൻ്റെ ലെവൽ കൂടുകയും തന്മൂലം പതിയെ ഉണ്ടായി ഡെവലപ്പ് ചെയ്ത് വരുന്ന, അസ്ഥിയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു ആർത്രൈറ്റിക് ചേഞ്ചാണ് gouty arthritis. വളരെ ഭീകരമായ വേദനയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കാലിൻ്റെ ഫസ്റ്റ് തള്ളവിരൽ പാദത്തോട് ചേരുന്ന ആ മെറ്റകാർപ്പോ ഫലാഞ്ചിയൽ ജോയിൻ്റ് എന്ന ആ ജോയിൻറ്റ് ഭാഗത്താണ് ഈ വേദന അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ഡിപ്പോസിഷൻ ഉണ്ടാവുകയും വേദന ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ രോഗത്തെക്കുറിച്ചും അതിൻ്റെ ayurveda ചികിത്സയെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി തന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ ഈ gouty arthritis എന്ന ഈ രോഗാവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആഹാരവിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ഭക്ഷണത്തിൽ മത്സ്യം, മാംസാഹാരങ്ങൾ റെഗുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ കുറച്ചുപയോഗിക്കുക. നിത്യേന ഒരു എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നതൊരു ശീലമാക്കണം. മദ്യത്തിൻ്റെ ഉപയോഗം അത് നിത്യേന ഉപയോഗിക്കുന്നവർ തീർച്ചയായും അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും അത് കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഒഴിവാക്കുക. അതുപോലെ നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. അതുപോലെ നമ്മൾ ഓവർ വെയ്റ്റ് ആയ ആളുകളാണ് ഇത്തരം gouty arthritis ഡയഗ്നോസ്ഡ് ആയിട്ട് ഓവർ വെയ്റ്റ് ആയ ആളുകളാണെങ്കിൽ കൃത്യമായ വ്യായാമം ചെയ്ത് ആ വെയ്റ്റ് കുറയ്ക്കുവാനും അതുപോലെ തന്നെ ആ ആഹാരത്തിൻ്റെ ഒരു ക്രമീകരണത്തിൽ വെയ്റ്റ് ലോസിന് വേണ്ടിയിട്ടുള്ള ഒരു ആഹാര ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതുപോലെ കീറ്റോ ഡയറ്റ് പോലെയുള്ള ഡയറ്റ് പാറ്റേണുകൾ ഫോളോ ചെയ്യുന്നവർ അത് തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അതൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശത്തിൽ തന്നെ ഒരു ഡയറ്റ് പ്ലാൻ ഈ ഒബീസിറ്റി അല്ലെങ്കിൽ ഓവർ വെയ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മളുടെ ആഹാരത്തിൽ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും, റോ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ വിട്ടുപോകരുത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ആഹാരത്തിൽ പ്യൂറിൻ എന്ന ഘടകം അധികമായിട്ട് കിട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ നമ്മൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ അതിനെ റെസ്ട്രിക്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ നമ്മൾ കഴിക്കുന്ന, അതായത് മീറ്റിൽ തന്നെ ലിവറൊക്കെ കഴിക്കുന്നവരുണ്ട്. ലിവർ, അതിൻ്റെ കിഡ്നി, അതുപോലെ തന്നെ ഫിഷൊക്കെ ആണെങ്കിൽ ഷെൽ ഫിഷുകൾ, ഈ കക്കയോ ഞണ്ട് പോലെയുള്ള അതൊക്കെ കഴിക്കുന്നത് നമ്മൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ കുറയ്ക്കുവാൻ ശ്രമിക്കണം. അതുപോലെ മുള്ളോട് കൂടി ചവച്ചരച്ച് കഴിക്കുന്ന ചെറിയ മീനുകളുടെ ഉപയോഗം, നമ്മൾ മുള്ളോട് കൂടി ചവച്ചരച്ച് കഴിക്കുന്നത് അതും ഈ ഒരവസ്ഥയിൽ വലിയ ഉപയോഗം ചെയ്യില്ല എന്ന് മാത്രമല്ല അത് നമുക്ക് ദോഷമായിട്ട് ഭവിക്കുകയും ചെയ്യും. അതുപോലെ ഒത്തിരി പുളിപ്പിച്ച ഈസ്റ്റൊക്കെ ഇട്ട് പുളിപ്പിച്ച ആഹാരങ്ങൾ കഴിക്കുന്നതിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ വേണം. അത് നമ്മുടെ ഈ രോഗാവസ്ഥയെ ഒരു മോശാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ പുളിപ്പിച്ചതും അതുപോലെ ഈസ്റ്റ് പോലെയുള്ള ഇതിട്ട് ബേക്ക് ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അതുപോലെ ഈ gouty arthritis ഉള്ളവർക്ക് പാൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു സംശയം നിലനിൽക്കാറുണ്ട്. പാല് വളരെ സേഫായിട്ട് നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. കാരണം പാല് പ്യൂറിൻ ഫ്രീ ആയ ഒരു ഫുഡാണ്. എന്നാൽ ഇതേ പാലുൽപ്പന്നങ്ങൾ, പാല് തന്നെ പുളിപ്പിച്ച് കഴിഞ്ഞിട്ടുള്ള, പ്രത്യേകിച്ച് മോരായും തൈര്, യോഗേർട്ട് ഇതുപോലെ ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ഒരു യോഗ gouty arthritis patients അവരത് അവോയ്ഡ് ചെയ്യേണ്ടത് ആവശ്യ അത്യാവശ്യമാണ്. അതുപോലെ പൾസസ്, പീനട്ട്, അതുപോലെ നമ്മളുടെ സാധാരണ നട്ട്സ്, സോയാബീൻ, ഇതൊക്കെ നമ്മുടെ ആഹാരത്തിൽ നമ്മൾ വളരെ ലിമിറ്റഡ് എമൗണ്ടിൽ മാത്രമേ നമ്മളിതിന് ഈ പ്രത്യേകിച്ച് ഈ gouty arthritis ഉള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ പയർ വർഗ്ഗങ്ങളൊക്കെ കഴിക്കുമ്പോൾ മുളപ്പിച്ച് കഴിക്കുന്ന ശീലമുണ്ട്. ഈ gouty arthritis അല്ലെങ്കിൽ വാതരക്ത രോഗം ഉള്ളവർ തീർച്ചയായിട്ടും മുളപ്പിച്ച് കഴിക്കുന്നത് ഒട്ടും ഉത്തമമല്ല. ഇതൊക്കെയാണ് നമ്മൾ ആഹാരത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ദഹിക്കാൻ എളുപ്പമുള്ള ലൈറ്റായ ഫുഡും അതുപോലെ തന്നെ എരിവ് കുറഞ്ഞതും പുളി കുറഞ്ഞതുമായുള്ള ആഹാരങ്ങളാണ്. സ്പൈസി ആയിട്ട് സ്പൈസ് കുറഞ്ഞ സ്പൈസി അല്ലാത്തതുമായ ആഹാരങ്ങൾ കഴിക്കാൻ ശീലിക്കുക. ഇതൊക്കെ തന്നെ വളരെ കൃത്യമായി ഫോളോ ചെയ്യേണ്ടത്. ഇത് ഒരു ബ്ലഡ് റിലേറ്റഡ് വാതരക്ത ചികിത്സയിൽ എപ്പോഴും ആഹാരപഥ്യം വളരെ പ്രധാനമാണ്. ധാരാളം വെള്ളം കുടിക്കുക, വ്യായാമം ചെയ്യുക, അതുപോലെ ആഹാരം വളരെ സാത്വികമായ നോൺ സ്പൈസി അല്ലെങ്കിൽ എരിവ് കുറഞ്ഞ ആഹാരങ്ങൾ ഫോളോ ചെയ്യുക എന്നത് നമ്മൾ കൃത്യമായി ഫോളോ ചെയ്തുകൊണ്ട് ചികിത്സിക്കുമ്പോൾ മാത്രമാണ് ഇതിന് ഒരു അൾട്ടിമേറ്റായ ഒരു ട്രീറ്റ്മെൻറ്റ് റിസൾട്ട് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള അറിവുകൾ ആവശ്യക്കാർക്ക് അല്ലെങ്കിൽ ഇത്തരം രോഗികൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങളും മറ്റു കമൻസും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ആരോഗ്യ സംബന്ധമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം. നന്ദി, നമസ്കാരം.